മലയാളികളുടെ KGF എന്ന് തന്നെ പറയാം മാർക്കോയെ. സൗത്ത് ഇന്ത്യ കടന്ന് നോർത്ത് ഇന്ത്യ, ഇപ്പോൾ ഇതാ കൊറിയ വരെ സിനിമ റിലീസാകുന്നു എന്നതൊരു മലയാളം സിനിമയെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം നടൻ സൂര്യ, ഭാര്യ ജ്യോതിക എന്നിവർ സിനിമ കണ്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ ഓൺലൈൻ മീഡിയയിൽ പുറത്തു വരുന്നത്. വലിയ മീഡിയ അറ്റൻഷൻ ഇല്ലാതെ താരം എത്തിയെന്നും സിനിമ കണ്ടു വളരെ നല്ല അഭിപ്രായമാണ് താരം പറഞ്ഞതെന്നും വയലൻസ് ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് സൂര്യ പറഞ്ഞ വാർത്തയാണ് പുറത്തു വരുന്നത്. കൂടാതെ Unni mukundan നല്ലൊരു പാൻ ഇന്ത്യൻ മെറ്റീരിയൽ ആണെന്നും ഇതിന്റെ ട്രെയിലർ തനിക്ക് അയച്ചു തന്നിരുന്നുവെന്നും സൂര്യ പറയുന്നു. ഏതായാലും സൂര്യയുടെ ഈ വാക്കുകൾ ശരിക്കും മാർക്കോ ടീമിന് കൂടുതൽ മുന്നോട്ട് പോകാൻ സഹായിക്കും എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം ലോകേഷ് കനകരാജ് സിനിമ കണ്ട് പ്രശംസിച്ചത് വലിയ വാർത്തയായിരുന്നു. ലോകേഷിനെ പോലെ ഒരു ഡയറക്ടർ ഇങ്ങനെ ഉണ്ണി മുകുന്ദനെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് അഭിമാന നിമിഷമാണ്. നിങ്ങൾ മാർക്കോ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.